നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, guruvayoor സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് പൂന്താന ദിനമാണ്. പൂന്താനത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ജ്ഞാനപ്പാന ഓർത്തുകൊണ്ട്, ജ്ഞാനപ്പാന ഞാൻ ചൊല്ലിയാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ജ്ഞാനപ്പാന എല്ലാം ഓർത്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് ചൊല്ലിയ ആ ഒരു പൂന്താനത്തിനെ മനസ്സ് നിറയെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗം തുടങ്ങാം. കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളല്ലോ എന്നാണ് പൂന്താനം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂന്താനത്തിന്റെ ഒരു പൂന്താന ദിനമായി ആഘോഷിക്കുന്നത് കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രത്തിലാണ്. അതാണ് ഇന്ന് പൂന്താന ദിനമായത്. അപ്പൊ ഇന്നത്തെ പൂന്താന ദിനത്തിലെ പൂന്താനത്തിനെ അനുസ്മരിക്കാം. മങ്ങാട്ടച്ഛന്റെ കഥ നമ്മൾ കേട്ടതാണ്. അതേമാതിരി തന്നെ മഞ്ജുള വാരസ്യാരുടെ കഥ പറയുമ്പോഴും നമ്മൾ പൂന്താനത്തിനെ അനുസ്മരിച്ചിരുന്നു. പൂന്താനത്തിനെ അദ്ദേഹം വൈകുണ്ഠം കണ്ട ആ വൈകുണ്ഠ ദർശനം, അദ്ദേഹത്തിന്റെ വൈകുണ്ഠ ദർശനവും നമ്മൾ അനുസ്മരിച്ചിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ എക്സ്പ്ലനേഷനിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ ഏറ്റവും മികവേറിയത് എന്ന് ഗുരുവായൂരപ്പൻ നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നത് രുക്മിണി കൃഷ്ണന്മാരുടെ പ്രണയ കലഹമാണ്. ആ ഒരു പ്രണയകലഹ കഥ അദ്ദേഹം എത്ര തവണ ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. അനേകം അനേകം തവണ അദ്ദേഹം പൂന്താനം ഈ ഗുരുവായൂരപ്പന്റെ ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ സന്നിധിയിലെ ഒരു രുക്മിണി പ്രണയ കലഹ കഥ വിവരിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അനവധി തവണ അദ്ദേഹത്തിന് വേണ്ടി ശബ്ദമായും നിഴലായും അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെ കൈ പിടിച്ച് നടക്കുന്ന ഉണ്ണികൃഷ്ണനായിട്ടും ഒക്കെ എപ്പോഴും പൂന്താനത്തിന്റെ കൂടെ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം ഓരോ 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 നിമിഷങ്ങളിലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ശ്രീ ഗുരുവായൂരപ്പനെയും ഉണ്ണികൃഷ്ണനെയും നമ്മളെ പൂന്താനത്തിനെയും എല്ലാം അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലെ ആദ്യത്തെ ചോദ്യം നോക്കാം. അതിനു മുമ്പായിട്ട് ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം വാമനമൂർത്തിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് വിളങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഉണ്ണികൃഷ്ണനെ തലയിൽ മയിൽപ്പീലി വെക്കാതെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതുപോലെ മൊട്ടയടിച്ച് കുടുംബം വായിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നൊന്ന് സങ്കല്പിച്ചു നോക്കൂ. കയ്യിൽ കുഞ്ഞ് ഒരു കമണ്ടല് പിടിച്ചാൽ എങ്ങനെയിരിക്കും, പട്ടുകോണകം ധരിച്ചിരുന്നെങ്കിൽ എങ്ങനെയിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. പട്ടുകോണകമല്ല, സാധാരണ കോണകം ഉടുത്തിരുന്നെങ്കിൽ എങ്ങനെയിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. കയ്യിലൊരു ഓലക്കുട പിടിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് നോക്കൂ. അതുപോലെയാണ് ഇന്നലെ ഉണ്ണികൃഷ്ണൻ അകത്ത് വാമനമൂർത്തിയായിട്ട് ശോഭിച്ചിരുന്നത്. വാമനമൂർത്തിക്ക് അധികം പൊക്കമുണ്ടായിരുന്നില്ല എന്നാണല്ലോ പറയുന്നത്. അപ്പൊ നമ്മുടെ ഉണ്ണിയായ കൃഷ്ണൻ ഒരു കൊടയൊക്കെ പിടിച്ച് കമണ്ടലും എടുത്താൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയായിരുന്നു വാമനമൂർത്തിയായിട്ട് ഇന്നലെ ഉണ്ടായിരുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ വാമനമൂർത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മഹാബലി ഉണ്ടായിരുന്നില്ല.
അപ്പോൾ വാമനമൂർത്തിയെ നമുക്കൊരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴാട്ടോ. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയുടെ അലങ്കാരം എപ്പോഴാണ് മാറ്റുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസത്തെ ഉച്ചപൂജയുടെ അലങ്കാരം പിറ്റേ ദിവസം nirmalyam ദർശനം വരെയും മറ്റശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഗുരുവായൂരപ്പൻ അതേ അലങ്കാരത്തോടു കൂടി തന്നെയാണ് കേട്ടോ അന്നത്തെ ദിവസം മുഴുവനായിട്ട് നിൽക്കുന്നത്. പിറ്റേ ദിവസം nirmalyam ദർശനത്തിന്റെ സമയത്ത് മാത്രമാണ് അത് മാറ്റുന്നത്. അഥവാ ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിക്കുകയും പുണ്യാഹമാവുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രം ഭഗവാൻ അപ്പോൾ ഒന്ന് കുളിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ആ ഒരു അലങ്കാരമൊക്കെ മാറ്റിയിട്ട് ഭഗവാന്റെ കുളി തന്നെ ഉണ്ടായിരിക്കും. പിന്നീട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള അലങ്കാരമായിരിക്കാം ചെയ്യുന്നത്. പിന്നീട് ഇത്ര വിസ്തരിച്ച് ചിലപ്പോൾ ചാർത്തിക്കൊള്ളണമെന്നില്ല, ഭഗവാൻ മുണ്ടെടുത്ത് നിൽക്കുന്നതായിട്ടൊക്കെ ആയിരിക്കും ചാർത്താറുണ്ടാവുക. ചില ആളുകൾ മാത്രം വിസ്തരിച്ച് വേറെ ഏതെങ്കിലും ഒരു അലങ്കാരം കൂടി ചാർത്താറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, രേഷ്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനമാലയ്ക്ക് വേണ്ടി എവിടെയാണ് റെസിപ്റ്റ് എടുക്കേണ്ടത് എന്നുള്ളത്. വനമാലയ്ക്ക് വേണ്ടി നമ്മളെല്ലാ സാധാരണ എല്ലാം ഷീട്ടാക്കുന്നത് പോലെ തന്നെയാണ് ഷീട്ടാക്കേണ്ടത്. വഴിപാട് കൗണ്ടറിൽ പോയിട്ട് ഉണ്ടമാല എന്നാണ് പറയുന്നത്. ഒരു ഉണ്ടമാലയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് ഷീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. തിരുമുടിമാലയാണെങ്കിൽ മുപ്പത് രൂപയാണ് കേട്ടോ. ലക്ഷ്മി പ്രസാദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഉദയാസ്തമന പൂജയുടെ ദിവസം എന്തെങ്കിലും ദർശനത്തിലെ സമയത്തിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന്. സമയത്തിനല്ല വ്യത്യാസം. നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജ ഇല്ലെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് ഭഗവാന്റെ ആ ഒരു shiveli സമയമുണ്ടല്ലോ, shiveli കഴിഞ്ഞാൽ ഏഴേ മുക്കാൽ ഏഴ് അമ്പതോട് കൂടിയിട്ട് പാലഭിഷേകമാവും. അതിനുശേഷം എട്ട് മണിയോടുകൂടി പന്തിരടി പൂജയ്ക്ക് നിവേദ്യമാവും. പന്തിരടി പൂജയും കഴിഞ്ഞ് എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ദർശനം തുടങ്ങും. ഉച്ചപൂജ നേദ്യമാവുന്നത് വരെ, ഉച്ചപൂജ നിവേദ്യ സമയം എന്ന് പറഞ്ഞാൽ പതിനൊന്നര സമയമാണ്. ആ സമയം വരെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ക്യൂ സംവിധാനത്തിലൂടെ വരികയാണെങ്കിലും നമുക്ക് അധികം നേരം നിൽക്കേണ്ടി വരില്ല, തിരക്കില്ലാത്ത ദിവസമാണെങ്കിൽ. പക്ഷേ ഉദയാസ്തമന പൂജയുള്ള ദിവസമാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് ആ ഒരു ശിവേലിയുടെ സമയം കഴിഞ്ഞാൽ തൊട്ട് പൂജകൾ തുടങ്ങുകയാണ്. പതിനെട്ട് പൂജകളാണ് മുഴുവൻ ടോട്ടൽ ഉള്ളത്. അപ്പോൾ ഈ ഒരു പതിനെട്ട് പൂജയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പൂജയ്ക്ക് വേണ്ടി അടയ്ക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്യും. ആ സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും. പക്ഷെ അടച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് തൊഴാൻ സാധിക്കാത്ത കാരണം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയാവുമ്പോൾ ഉദയാസ്തമന പൂജയുടെ സമയത്ത് നമ്മൾ വന്ന് ദർശനം ഈ ഒരു ക്യൂ സംവിധാനത്തിലൂടെ പോവുകയാണെങ്കിൽ സാധാരണ ഉദയാസ്തമന പൂജ ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ നിൽക്കേണ്ട സ്ഥാനത്ത് നമ്മൾ ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും നിൽക്കേണ്ടി വരും. അതാണ് ദർശനത്തിനുള്ള വ്യത്യാസം കേട്ടോ. അഖി സജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, രാവിലത്തെയും വൈകുന്നേരത്തെയും അന്നദാനത്തിനെ കുറിച്ച് പറയാനായിട്ട്. രാവിലെ അഞ്ചു മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് അന്ന അന്നലക്ഷ്മി ഹാളിൽ കൊടുത്തു തുടങ്ങുന്നത്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഒക്കെയാണ് രാവിലത്തെ ഭക്ഷണമായിട്ടുള്ളത്. ഏകദേശം ഒൻപത് മണി വരെ, ഒൻപത് ഇല്ലെങ്കിൽ എട്ടര, ഒൻപത് മണിയോട് കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം അവസാനിക്കുന്നതാണ്. പത്ത് മണിക്ക് പത്ത് മണി തൊട്ട് നമ്മളുടെ ഉച്ചപൂജ, ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ സമയം തുടങ്ങായി.
പത്ത് മണി തൊട്ടിട്ട് ഏകദേശം രണ്ട് മണി വരെയും ഭഗവാന്റെ നിവേദ്യം ചോറായിട്ട് ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെയാണ് നമുക്ക് പിന്നീട് ലഭിക്കുന്നത്. അതിനുശേഷം പിന്നെ വൈകുന്നേരം രാത്രിയിൽ രാത്രിയിൽ ഏഴ് മണിക്കാണ് തുടങ്ങുക. ഏഴ് മണി തൊട്ട് അത് വളരെ കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ, എട്ട് മണി എട്ടേകാല് വരെ ഉണ്ടാവുള്ളൂ. അതും ഈ ചോറ് തന്നെയാണ് കേട്ടോ രാത്രിയിൽ. ഇതിന് വ്യത്യാസം വരുന്നത് ഈ മണ്ഡലകാല സീസണിലാണ്. മണ്ഡലകാല സീസണിൽ കുറച്ചധികം സ്വാമിമാരെ കണക്കിലെടുത്തുകൊണ്ട് സമയത്തിന് കുറച്ചധികം വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. അല്ലാത്ത സമയത്തെല്ലാം ഇങ്ങനെയാണ്. ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷക ചോദിച്ചിട്ടുണ്ട്, ശ്യാമള ചേച്ചിയും ഭർത്താവും കൂടി വരികയാണെങ്കിൽ ഇവിടെ റൂം ബുക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സവിതയ്ക്കും വിഷ്ണുവിനൊന്ന്? വിഷ്ണുവിൻ്റെ നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ നമ്പറിൽ വിളിച്ചോളൂ. വിഷ്ണു റൂം ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും. അല്ല ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ കീഴിൽ ഏതെങ്കിലും തരത്തിലുള്ള ലോഡ്ജിങ് സംവിധാനങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ലോഡ്ജിങ് സംവിധാനങ്ങളും ഇല്ല. ഇവിടെ വന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു തരാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ ചെയ്തു തരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ലോഡ്ജ് ആയിട്ടുള്ള ടൈപ്പുകളോ അങ്ങനൊന്നുമില്ല. ഞങ്ങൾക്ക് ഈ ഒരു ചാനലിൻ്റെ പ്രവർത്തകരായിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു തരാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറാണ് കേട്ടോ വിഷ്ണുവിൻ്റെ. ഏതെങ്കിലും ലോഡ്ജിങ് സംവിധാനങ്ങളെക്കുറിച്ച് അറിയാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ടാണെങ്കിലോ വിഷ്ണുവിനെ സമീപിച്ചോളൂ കേട്ടോ. വിഷ്ണു ഇവിടെ രാവിലെ ആറ് മണി തൊട്ടിട്ട് നിങ്ങളെല്ലാവരും കാണുന്നതല്ലേ ശിവേലിക്ക് ഇവിടെ ശിവേലിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങാൻ അത് ആറ് മണിക്ക് അമ്പലനടയിൽ എത്തുന്നതാണ്. പിന്നെ ആ കുട്ടി തിരിച്ച് സ്വഗൃഹത്തിലേക്ക് പോകുന്നത് രാത്രി എട്ട് മണിക്കാണ്. അപ്പം ഇൻ ബിറ്റ്വീൻ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിനകത്തും പോവാറുണ്ട്, പുറത്തും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അകത്തുള്ള സമയമാണെങ്കിൽ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യില്ല. അതല്ലെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ഈ ഷൂട്ട് നടക്കുന്ന സമയത്താണെങ്കിലൊന്നും കോൾ അറ്റൻഡ് ചെയ്യില്ല. ഇതുപോലെ തന്നെ രാവിലത്തെയും വൈകുന്നേരത്തെയും ശിവേലി സമയത്തൊന്നും കോൾ അറ്റൻഡ് ചെയ്യില്ല. അപ്പോൾ ഇൻ കേസ് വിഷ്ണുവിൻ്റെ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോൾ എടുക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തിട്ടോളൂ, എന്തായാലും മറുപടി കിട്ടും കേട്ടോ. അഞ്ജനാരത്നം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പൂമൂടൽ വഴിപാട് എന്താണ്, എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന്. പൂമൂടൽ വഴിപാട് ഗുരുവായൂരപ്പന് ഷീട്ടാക്കലില്ല കേട്ടോ. ഭഗവതിയുടെ അമ്പലത്തിലാണ് സാധാരണയായിട്ട് പൂമൂടൽ കാണാറുള്ളത്. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂരപ്പന് അങ്ങനെ പൂമൂടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങില്ല. അപ്പോൾ പിന്നെ അതെങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്നുള്ളതില്ലല്ലോ. പൂ കൊണ്ട് തുലാഭാരമൊക്കെ നടത്താറുണ്ട് കേട്ടോ. അത് അതുപോലെ ഈ ഉത്സവകാലത്ത് പറ വയ്ക്കുന്ന കൂട്ടത്തിൽ പൂവിൻ്റെ പറയൊക്കെ വെക്കാറുണ്ട്. അതല്ലാതെ പൂമൂടൽ എന്നുള്ളൊരു ചടങ്ങില്ല ഗുരുവായൂർ അമ്പലത്തിൽ. സീന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. സീന ചേച്ചി നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ചേച്ചി കേട്ടോ. ആ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ശ്രീ നാലമ്പലത്തിനകത്ത് നൃത്തം എന്ന അറ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെന്ന് ഞാൻ ഇതിനു മുമ്പ് എപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മണിക്കിണറിൻ്റെ അടുത്താണ്, വടക്ക് മണിക്കിണറിൻ്റെ വടക്ക് വശത്തായിട്ടാണ് നൃത്തം എന്ന അറ വരുന്നത്. വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ നൃത്തം ചെയ്യുന്ന രൂപത്തിൽ കാണിച്ചു കൊടുത്ത അറയാണ് എന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോഴും ഒരു വിളക്ക് വെച്ച് വിളക്ക് വെക്കാറുണ്ട്. അപ്പം നമുക്ക് മണിക്കിണറിൻ്റെ അടുത്തേക്ക് താമരക്കണ്ണനെ തൊഴാനൊരവസരം ലഭിക്കുന്ന സമയത്ത് നിങ്ങൾ ആ താമരക്കണ്ണനെ കണ്ടു തൊഴുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കായിട്ട് നോക്കിക്കോളൂ. അവിടെ കാണുന്ന ആ ഒരു അഴിയോട് കൂടിയിട്ടുള്ള ഒരറയാണ് നൃത്തമറ. ആ നൃത്തമറയിൽ ഭഗവാൻ വില്വമംഗലം സ്വാമിയാർക്ക് മുമ്പിൽ നൃത്തം ചെയ്ത അറയാണ്. അതുകൊണ്ടാണ് അവിടെ നൃത്തമറ എന്നറിയപ്പെടുന്നത് കേട്ടോ.
പൂന്താനത്തിന്റെ ആയതുകൊണ്ട് തന്നെ പൂന്താനത്തിനെ അനുസ്മരിക്കാതെ ഈ ഒരു സത്സംഗം നമുക്ക് തീർക്കാനേ സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ മുൻപിലേക്ക് പല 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 രൂപത്തിൽ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ടതായിട്ട് കാണുന്നത്. അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ശബ്ദമായി വന്ന ഗുരുവായൂരപ്പനെ നമുക്ക് കാണാം. അങ്ങനെയാണ് മരക്കൊമ്പിന്റെ രൂപത്തിൽ ശബ്ദമായിട്ടാണ് അദ്ദേഹം ശ്രീലകത്ത് നിന്ന് മേൽപ്പത്തൂരിനോട് ശബ്ദരൂപേണയാണ് ഭഗവാൻ പറയുന്നത്. അദ്ദേഹം പ്രഭൂതിയാണ് തന്നെ ഇതേമാതിരി തന്നെ ശബ്ദമായി ഗുരുവായൂരപ്പനെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ വെച്ച് ഓരോ തവണ പ്രഭാഷണങ്ങൾ ചെയ്യുന്ന സമയത്തും ആളുകളുടെ ഒരു വലിയ പ്രവാഹം തന്നെ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. ശിഷ്യന്മാരായിട്ടുള്ള പല പ്രഭാഷകരും അദ്ദേഹത്തെ അതിലൊരാൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, എന്താണ് ഗജേന്ദ്രമോക്ഷം കഥ പറയുമ്പോൾ ആനയുടെ ഏത് കാലിലാണ് എന്താ പറയുക മുതല കടിച്ചത് എന്ന് പറഞ്ഞ് ചോദിക്കുകയും മുൻകാലിൽ മുതല കടിച്ചു എന്ന് പറയുന്നു. മുൻകാലിലാണോ മുതല കടിച്ചത് എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് പരിഹസിക്കാൻ ശ്രമിക്കുകയും ഉടനെ തന്നെ ഗുരുവായൂരപ്പൻ മുൻകാലിലല്ല മുതല കടിച്ചത് എന്ന ശ്ലോകം അവതരിക്കുക, മുൻകാലിൽ തന്നെയാണ് മുതല കടിച്ചത് എന്ന് പറയുകയും അങ്ങനെ ശബ്ദമായി വന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ദേവി അതേമാതിരി തന്നെ ഗുരുവായൂരപ്പന്റെ ആ ഒരു രുക്മിണി സ്വയംവരം കഥ പറയും വിസ്മരിക്കുന്ന സമയത്ത് രുക്മിണി ഗുരുവായൂരപ്പന്റെ കയ്യിലേക്ക് ഒരു സന്ദേശം ബ്രാഹ്മണനാൽ കൊടുത്തയക്കപ്പെട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹം കഥ പറയുന്ന സമയത്ത് ബ്രാഹ്മണന്റെ കയ്യിൽ ഒരു സന്ദേശം ഉണ്ടായിരുന്നു എന്ന് ഏത് ശ്ലോകത്തിലാണ് വർണ്ണിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് ബ്രാഹ്മണൻ അദ്ദേഹത്തിനെ അപമാനിക്കാൻ ശ്രമിച്ചു. വീണ്ടും പറഞ്ഞു അദ്ദേഹത്തിന് വീണ്ടും ശബ്ദമായി ഗുരുവായൂരപ്പൻ തുണയ്ക്കെത്തി എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക്. അപ്പോൾ തന്നെ പറഞ്ഞു, ആരാണ് പറഞ്ഞത് രുക്മിണി രുക്മിണി പറഞ്ഞയച്ച ബ്രാഹ്മണൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു സന്ദേശം ഉണ്ടായിരുന്നു എന്ന്? അദ്ദേഹം സന്ദേശം തേടി വരുന്ന സന്ദേശം ആലിംഗനം ചെയ്തു എന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൃഷ്ണൻ പറയുന്നത് ശബ്ദമായി വന്നനുഗ്രഹിച്ചിട്ടുണ്ട് കൃഷ്ണനാണ്. പൂന്താനത്തിനെ ശബ്ദമായി മാത്രമല്ല കേട്ടോ, പൂന്താനത്തിന്റെ മുന്നിൽ പല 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 തവണ ഭഗവാൻ ഭഗവാൻ വന്ന് പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. ഭഗവാൻ അനുഗ്രഹിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ സംപ്രീതി പറ്റാത്ത ഒരു ഭക്തന്റെ മുമ്പിലേക്ക് ഭഗവാൻ മാത്രമല്ല കേട്ടോ, മഹേശ്വരന്മാരെ ഒന്നിച്ച് വന്ന് ഭാഗവത പാരായണം നടത്തുകയും മഹാദേവൻ ഭാഗവതം പാരായണം ചെയ്ത് അത് പൂന്താനത്തിന്റെ ഭാഗവതം പാരായണം ചെയ്തിട്ട് അദ്ദേഹം
എല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നതെല്ലാം നേരിട്ട് കാണാൻ കാണാനുള്ളൊരു ഭാഗ്യവും പൂന്താനത്തിനുണ്ടായി.
ഗുരുവായൂരപ്പന്റെ
അനുസ്മരിച്ചു വീണ്ടും കൂടുതൽ ഒക്കെ ആയിട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. കാണാത്ത ആളുകളെല്ലാം പോയി കാണണം. അതേമാതിരി നിങ്ങൾ ഓരോരുത്തരും നാരായണാലയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്നൊരു വീഡിയോ തന്നെയാണ്. അതിനകത്ത് എന്തൊക്കെയുണ്ട് അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂരപ്പൻ ഇന്നത്തെ ദിവസം തന്നെയാണ് നമുക്ക് അതിനൊരു അനുഗ്രഹം തന്നിരിക്കുന്നത്. അപ്പോൾ അതും കാണാത്ത ആളുകളെല്ലാം കാണണം കേട്ടോ. കണ്ട് കൂടുതൽ ഗുരുവായൂരപ്പൻ്റെ വിഷ്വൽസുമായിട്ട് ഗുരുവായൂരിൻ്റെ വിഷ്വൽസുമായിട്ട് നാളെ കാണാം കേട്ടോ.